ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നേരം വെളുത്തേക്ക് നമ്മൾ പോത്തിനെ വാങ്ങാൻ പോകുകയാണ്. ഇതിന്റെ മുന്നേ വാക്കാക്കാടെ പോയി പോത്തിനൊക്കെ കണ്ടു വെച്ചീനിട്ടോ. അപ്പോൾ ഇവിടെ കുറേ വലിയ പോത്താളും കാളയും വേറെ കുറേ പോത്തും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ കയറി വരുന്നോട് തന്നെ കെട്ടിട്ടീനു. പക്ഷെ നമ്മൾ വന്നപ്പോൾ പോലെ അതിനെ മാറ്റി കെട്ടിട്ടിരിക്കണ്. എങ്ങനെയാണെന്നറിയില്ല വാക്കാക്കാക്ക് ഈ പോത്താളൊക്കെ കണ്ടാൽ മനസ്സിലാക്കുക. എനിക്കൊക്കെ ഇതിന് ഒരേ മുഖച്ചായ. പക്ഷെ ആ ഫസ്റ്റ് ഉള്ളതിനെ കണ്ടപ്പോൾ തന്നെ വാക്കാക്ക പറഞ്ഞു ഇതല്ല നമ്മളെ പോത്ത് വേറെയാണ് എന്നൊക്കെ.
അതിന് ചക്കയും ചോറും തീരാ തന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങൾ അതിനൊക്കെ അല്ലേ ചക്കയും ചോറൊക്കെ എനിക്ക് കണ്ടാ തിരിയും. പക്ഷെ പോത്താളൊന്നും കണ്ട് പരിചയമില്ല എന്നല്ലേ ഉള്ളൂ.
പക്ഷെ എന്നോട് കൊണ്ടുവന്ന വലിയ വാങ്ങാനാണ് എനിക്ക് ആഗ്രഹം. പക്ഷേ ഈ നോക്കുമെന്ന് പറഞ്ഞിട്ടാണ് ചെറിയ മക്കളെ നോക്കി നമ്മളിവിടെ എത്തിയത്.
നോക്കുന്ന് പറഞ്ഞാല് കഞ്ഞിവെള്ളം കൊടുക്കും, വേറൊന്നും എനിക്ക് കേൾക്കൂല.
കഞ്ഞിവെള്ളം മാത്രം കുടിച്ചാൽ മതിയോ?
ആ ആ മതി.
അതിന് വേണ്ടിയൊക്കെ ചെയ്യണം. ഞാനവിടെ ഇല്ലാത്തപ്പോൾ അതിന് വിളിച്ച് ചെറുതാകുമ്പോൾ എനിക്കെന്തും ചെയ്യാലോ.
ചെറുതായാലും അതിൽ പോത്ത് പോത്തല്ലേ, അതിൻ്റെയൊക്കെ നോട്ടം കണ്ടില്ലേ. മേ അവിടെ ഒന്ന് കെട്ടഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാനിങ്ങനെ ഇറങ്ങി പായണത്. ഞാൻ അവിടെ വന്ന് പറഞ്ഞില്ലേ,
ഒരാടിൻ്റെ വലിപ്പമേ ഉള്ളൂ. എന്നിട്ടാ ഇനി വർത്താൻ പറയണേ.
ആ കെട്ടഴിഞ്ഞ് അവിടെ ഉണ്ടായിട്ടാണ് നിങ്ങൾ വെള്ളം കുടിക്കണ വരെ ഞാൻ സൂം ചെയ്ത് വീഡിയോ എടുക്കണം. അവിടെ വന്നെടുക്കാൻ എനിക്ക് പേടിയാണ്. അങ്ങനത്തെ ഞാനാണ്. പിന്നെ
പിന്നെ എവിടെ നോക്കി ഇനി നോക്കുന്ന പറഞ്ഞ്
നോക്കും വീഡിയോ, എനിക്ക് കണ്ടന്റ് വേണ്ടേ.
അത് വിചാരിച്ച് അതിന് തിന്നണ്ടേ?
കഞ്ഞിവെള്ളം വൈക്കോലും ഞാനങ്ങനെ വിട്ടുനിട്ട് കൊടുക്കും. അതന്നെ.
അതിന് വെള്ളം അറിയണം ഏതായാലും ഞാനെത്തുമ്പോക്ക്.
ആ രണ്ടും ഒരേ മാതിരിക്കണ് രണ്ട്. അപ്പൊ ഇതിനെ കൊണ്ടുപോകാൻ വണ്ടി വന്നിക്കണ്. കുറച്ച് അപ്പുറത്താണ് ഇതിന് കയറാൻ പറ്റിയൊരു കൂന മരിക്കത്തൊരു സ്ഥലമുള്ളത്.
അല്ലാണ്ട് ഈ ചാടി കയറാനൊന്നും കഴിയൂല, ചെറിയ മക്കളാണല്ലോ. അപ്പോൾ വണ്ടിൻ്റെ അടുത്തേക്ക് പോവാണ്.
മൂപ്പർക്ക് ക്യാമറ ഓണാക്കിയാലേ വർത്താനം പറയാതൊക്കെ വയ്ക്കുള്ളൂ. വേറെ ഏത് മനുഷ്യന്മാരെ കണ്ടാലും പുറത്തുനിന്ന് പൊടിച്ചിർത്തി വർത്താനം പറയും. മൂപ്പരെ തള്ളു സഹിക്കാൻ വയ്ക്കാതെ പോത്തടക്കം ഇറങ്ങിപ്പോയി. വണ്ടിക്ക് എന്തായാലും അതിനെ വലിച്ച് കയറ്റി. വണ്ടി കയറിയപ്പോൾ കുറച്ച് വലിയ മക്കളെ മാതിരിയൊക്കെ തോന്നുന്നുണ്ട്. ഇതുവരെ പക്ഷെ ഇത്ര ചെറുതിനൊന്നും വാങ്ങിയിട്ടില്ല. ഇത് എനിക്കും കൂടി ഒന്നാമ വീഡിയോ എടുക്കാൻ വേണ്ടി കണ്ട് എൻ്റെ കയ്യും കോപ്രായൊക്കെ കണ്ടിട്ട് പോത്തന്നെ അന്തം വിട്ട് നോക്കിക്കണ്. ഇപ്പം തന്നെ എനിക്ക് അതിനെ കണ്ടിട്ട് പേടിയാ കണ്ട് എങ്ങനെയാണാവോ ഞാൻ അതിനൊക്കെ കൊണ്ട് കണ്ടന്റും വീഡിയോ ഒക്കെ ഉണ്ടാക്കിയെടുക്കുക.
പിന്നെ ഏതായാലും അവിടെ പുല്ലും കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആന്ധ്രയിൽ നിന്ന് എവിടുന്നോ വരുന്ന പോത്തായം കൊണ്ടായി ചിലപ്പം പച്ചപ്പുല്ലൊന്നും പരിചയം ഉണ്ടാവില്ല. പിന്നെ മഴയാണല്ലോ, മഴയത്താണെങ്കിൽ പുല്ല് റിസ്ക്കുമാണ്. അപ്പോൾ ഒരു കെട്ട് ചെറിയൊരു പുല്ലും വാങ്ങി. ഈ ചെറിയ ഈ കെട്ട് പുല്ലൊരു മാസത്തേക്കൊക്കെ ഉണ്ടാവും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ.
നിങ്ങളെ മാതിരി അസ്ഥിക്കാരനാക്കണ്ട പോത്തിനെ. പോത്തിന് എന്തല്ലെങ്കിലും പോത്തിന്റെ വണ്ടി വെട്ടിച്ച് ഞങ്ങൾ മുന്നിലെത്തി എന്നുള്ള സന്തോഷത്തിലാണ് വാക്കാ. അങ്ങനെ പോയി പോയി വീടെത്തി. പോത്തിനിറക്കാൻ നിൽക്കണ നേരെ മാസം എൻട്രൊക്കെ വിചാരിച്ച് ഞാൻ അങ്ങനെ പോർട്രേറ്റിലൊക്കെ വീഡിയോ എടുത്ത്. പക്ഷേ രണ്ട് പൊട്ടന്മാരും കൂടി എന്തോ പോത്തിനെ വികിപ്പിച്ചൊക്കെ അടുത്ത്. ആ ഹൈറ്റിലും കൂടി ചാടാൻ വയ്ക്കൂലെങ്കിൽ ഇതിനൊന്നും പോത്തൊന്നും വിളിക്കാൻ പറ്റൂല എന്ന് പറയാണ്ട് അത്ര ഹൈറ്റിൽ നിന്ന് ചാടിപ്പിച്ച്. പക്ഷെ എനിക്ക്
അതിൻ്റെ ഇടയിൽ ഇനി നോക്കി ഇനി എടാ മതിൽമ കയറിക്കുക ചെറിയ മക്കൾ പേടിച്ച് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ.
നിങ്ങളെന്ത് ബാഹുബലിയോ പോത്തും പുല്ലും ഒപ്പം കൊണ്ടുവരാന് ബലി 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 ബാഹുബലി. പോത്ത് പരിചയമല്ലേ ഏതോ പൊരയൊക്കെ കയറി പോണ മാതിരി അങ്ങനെ പോണ്.
എൻ്റെ മാതിരിയല്ല, അറിയുണ്ടാവും ഇറ്റക്ക്. ഒരു അഞ്ച് മിനിറ്റ് ആണേലും കണ്ട പരിചയം ഉണ്ടാവും.
എനിക്കെന്താ കണ്ടു പരിചയമല്ലേ?
എന്നാലും നോക്ക്,
എന്നിട്ട് പായ നിങ്ങൾ വെയ്ത്താലെ പോയി വാങ്ങി പിടിച്ചല്ലേ?
അത് വെറുതെ സ്ഥലം പരിചയം ഉണ്ടാവില്ലല്ലോ.
ഞാൻ വെറുതെ അതൊക്കെ എന്തോ ആയിക്കോട്ടെ, ഒരു പോത്തുംകുട്ടിനെ വാങ്ങിയിട്ട് അതിൻ്റെ ആലൊന്നും ഇതുവരെ റെഡിയാക്കിയിട്ടില്ലല്ലോ.
അതൊക്കെ റെഡിയാക്കി സാധനം എത്തിയിട്ടല്ലേ ഉള്ളൂ. രാത്രിയാകുമ്പോഴൊക്കെ കിടക്കൂ.
എന്നാലും ആദ്യം അത് റെഡിയാക്കിയിട്ടേ പോത്തിനെ വാങ്ങാൻ പറ്റുള്ളൂ.
അതിനതിനത്ര പണിയൊന്നുമില്ല, അതൊക്കെ ഇപ്പം റെഡിയാക്കും.
ഞാനും കൂടി ഉണ്ടായിട്ടില്ലേ കാണാനും.
ആ ഇതുവരെ ഇനിയല്ലോ ആല റെഡിയാക്കല്.
എന്നാലും ഇന്ന് ഞാൻ കുറേ ഹെൽപ്പ് ചെയ്തേക്കണ്.
എന്തൽപ്പേ ഫോണും കൊണ്ടതിലേ നടന്നതോ?
ഫോണ് വീഡിയോ എടുക്കണ്ട പിന്നെ
അല്ല, ഇതിന് വേണ്ടിയിട്ടുള്ള ഹെൽപ്പൊന്നും ഇല്ലല്ലോ പോത്തിന്.
ഞാൻ താർപ്പായി താർപ്പായി ഇറക്കി തന്ന്. ഇത്
നോക്ക്, ഇനി മുറ്റടിച്ചാലായിട്ട് റോഡിൻ്റെ അവിടെയൊക്കെ അല്ല റോഡൊക്കെ അടിച്ചാലായിട്ട് പുല്ല് പറഞ്ഞ ആടെ പോത്തും കെട്ടി വൃത്തിയാക്കിയപ്പോ
മുറ്റടിച്ചു പറഞ്ഞാൽ മുറ്റം അടിക്കാന്ന് പറഞ്ഞാൽ മുറ്റടിച്ച അതിൽ റോഡ് പെടൂല, അപ്പോൾ റോഡ് അടിച്ചു വരൂല.
മുറ്റത്തൊക്കെ എത്തണേ, റോട്ടുമ്മ കൂടി എത്തണ്ടേ
ആ കമ്മിറ്റി അറിയില്ല. ഞാൻ അടുക്കളയിൽ കൂടെ അല്ലേ ഇറങ്ങല്, നിങ്ങൾ ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങലില്ലല്ലോ. അങ്ങനെ ഇത് നമ്മളെ പോത്തിൻ്റെ ഫസ്റ്റ് കുളിയാണ്.
വിചാരിച്ച്.
അവിടെ വീണ് ആ കയറ്റത്തിൻ്റെ അവിടെ വീണിട്ട് അതിന് മുറിയായി. അവിടെ വണ്ടി ഇറക്കിയപ്പോഴല്ല, അല്ലാതെ അവിടെ കെട്ടിയിട്ട് വാക്കാക്ക എന്തിനോ പോയി കയറാങ്ങാനൊക്കെ അല്ലേ.
അതെ കയറണ്ടേ, അന്നെ ഏൽപ്പിച്ചല്ലേ ഞാൻ പോയിനി.
ആ അതാ പറഞ്ഞ ആദ്യം ആദ്യം അതൊക്കെ റെഡിയാക്കി എന്നെ ഏൽപ്പിച്ച് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ നോക്കിക്കേ.
പിന്നെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അല്ലേ.
തൊള്ളോണ്ട് എന്തായാലും നിങ്ങളെ തോൽപ്പിക്കാനാവൂല. എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദര കുട്ടപ്പനായി തണുപ്പുണ്ടായിട്ട് അവിടെ തന്നെ റെസ്റ്റ് എടുക്കണം നമ്മളെ പോത്തുംകുട്ടി. അടുത്തത് ഇനി ആലുണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ താർപ്പായും കൊണ്ട് ഞാൻ അപ്പുറത്തെ കണ്ടത്തൊക്കെ വന്നപ്പോഴാണ് പഴയ ആലമഞ്ഞും പണിയെടുക്കാണ്ട് എന്നുള്ളത് മനസ്സിലായത്. അങ്ങനെ കവുങ്ങൊക്കെ തെരഞ്ഞ് പോയൻ്റെ അടുക്കൊക്കെ പോയി. ഞാൻ ഉണ്ടായോണ്ട് വാക്കാക്ക ഇങ്ങനെ നടക്കണ്.
അങ്ങനെ പോയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് ആടെ കുറേ ആയാലും അങ്ങോട്ടൊക്കെ പോയിട്ട് അങ്ങനെ കുടാളൊക്കെ എടുത്ത് രണ്ട് വീശൊക്കെ വീശി. കവുങ്ങ ആദ്യം ആടെ വീണ് കിടക്കുന്നുണ്ട്.
എന്തായാലും ഇന്ത്യയും കൂടി സഹായത്തോടു കൂടി കവുങ്ങൊക്കെ വെട്ടി റെഡിയാക്കി.
അതിന്മേലുള്ള വള്ളിയൊക്കെ വെട്ടി ഓള് സഹായിക്കുന്നുണ്ട് വീഡിയോ എടുത്തിങ്ങാഞ്ഞ്. രാത്രിയാണെങ്കിൽ ഫ്ലാഷ് എങ്ങാനും ഉണ്ടാവുകേനു. ഇത് വെട്ടിങ്ങാഞ്ഞ് എങ്ങനെ റോട്ടുമ്മ കയറ്റി.
ഈ വെട്ടല് ഞാൻ വീഡിയോ എടുക്കണല്ലേ അടിപൊളിയാക്കി തരുന്നത്. അല്ലാതെ ഇതിപ്പോൾ നിങ്ങൾ ഇങ്ങനെ വെറുതെ ഇരുന്ന് വെട്ടണേ അല്ല ആരേലും അറിയോ? നിങ്ങളെ കഴിവുകളൊക്കെ ആരേലും അറിയോ?
അല്ല, ഇതില്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് വീഡിയോൻ്റെ ഉള്ളിൽ കയറി പോത്ത് കിടക്കുകയെ. കവുങ്ങ് വെട്ടി തന്നെ വേണ്ടേ?
കവുങ്ങ് വെട്ടണോ അത് വിചാരിച്ചങ്ങാണ്ട്
വീഡിയോ ഉണ്ടായിട്ടാ എല്ലാ പുരയിലെ ഈ പോത്ത് ആലേ കിടക്കണേ.
ആയിക്കോട്ടെട്ടോ. എന്തായാലും പോത്ത് ഇത് കവുങ്ങ് പിടിച്ചാലും ഞാനും കൂടി ഇതിന് ഞാൻ ഇല്ല നിങ്ങളെന്താക്കേനു?
അത് വീഡിയോക്ക് വേണ്ടി കൂടിയല്ലേ.
വീഡിയോക്ക് വേണ്ടിയൊന്നല്ല.
ഇത് ഒറ്റക്ക് കൊണ്ടുപോകാനേ സുഖം. ബേക്കുന്നാകുമ്പോൾ എൻ്റെ കൂടി ബാലൻസ് നോക്കണം. അതിൻ്റെ ഇടയിൽ ഇനി ഫോൺ എടുക്കാൻ വേണ്ടി എൻ്റെ ഭാഗം ഒറ്റ നിലത്തേക്ക് ഇട്ടുവിടല്. ഒരാളെ തോളിലുണ്ടാകുമ്പോൾ അങ്ങനെ ഇട്ടുവിടാൻ പറ്റുമോ? അതിനുള്ള വിവരം കൂടി ഇല്ലാണ്ട് ഇത് ഒറ്റക്കാകുമ്പോൾ ഞാൻ കൊണ്ടുപോകണ നോക്ക്, അത്ര സിമ്പിളായിട്ടാ.
അതിന് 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 അങ്ങനെയില്ല. ഞാൻ നിങ്ങൾ എനിക്ക് ബാലൻസ് തരേണ്ടത് എനിക്ക് അറിയണില്ല. അപ്പം ഞാൻ വിട്ട് ആലൊക്കെ അത് അഴുകി ഉന്തി ഒരു സാധനം എങ്ങനെയായാലും ഒന്ന് ആടും.
അതാണ് എനിക്ക് വിവരമില്ല. അതന്നെ
അതിമ പിടിച്ച് ഒന്നായിട്ട് ഇങ്ങനെ ഉന്തിയാൽ അത് ആകെ ഇളകും. എന്നിട്ട് അത് കഴിഞ്ഞത്
അത് കഴിഞ്ഞ കൊല്ലത്തല്ലേ ചെതല് നോക്കുന്ന അടിയൊക്കെ. ഏതായാലും വെട്ടി നന്നാക്കണം, അല്ലാണ്ട് ഇപ്പോൾ ആ മക്കളതിൽ കടത്തിക്കൂടാ. അതിൻ്റെ മേലെങ്ങാനും വീണാലോ.
എന്നാലും ഒപ്പിച്ചേ നിങ്ങളൊരൊറ്റ ദിമ്മൽ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ആക്കിയാണ്ട് കൊയിച്ചടിച്ച തന്നെയാണ് നിങ്ങളെ ബലം കൊണ്ട്. തു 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 തു.
വെറുതെ ആ കവുങ്ങിൻ്റെ മൂലമേലൊന്ന് ടച്ച് ചെയ്തിക്കണ്. ഓളൊന്ന് ഷോൾഡർ വെച്ചിനെന്നും പറഞ്ഞു ഞാൻ പൊറാട്ട വേണമെന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കണ് താളിപ്പിൽ. ഏതായാലും എനിക്ക് ഏതായാലും തിന്നാലേ അങ്ങനെ കൂടി പോയി പൊറാട്ട വാങ്ങി തിന്നതിന് ശേഷം എനിക്കൊന്നിനും കൂടില്ല. ഞാൻ തന്നെ അതിന്മേൽ കൂടെ എങ്ങനെ കുരങ്ങ് പറ്റി പിടിച്ച് കളിക്കുമ്പോൾ ചെയ്ത് കഴിഞ്ഞ് പായൊക്കെ റെഡിയാക്കി വീഡിയോ വീഡിയോ എടുക്കുന്നുണ്ട്, വേറൊന്നും ചെയ്യില്ല.
തന്നെ കുറ്റി അടിക്കാൻ വേണ്ടിയൊക്കെ കല്ലെടുത്ത് തന്നില്ല ഞാന്. എല്ലാ ആ ആ വെട്ടത്തിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്നരലൊക്കെ ഞാൻ തന്നെയാണ്, അല്ലാതെ നിങ്ങളല്ല.
അതെ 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 ശരിക്കും ഇതിൻ്റെ ആവശ്യമല്ല.
ആ
പോത്ത് ദിവസം വലിപ്പമുള്ളതാണെങ്കിൽ ഇത് മഴക്കാലമായത് കൊണ്ടേ ചെറിയ മക്കളാണ്. അപ്പോൾ അതിന് പുല്ലിട്ട് കൊടുക്കുകയും മഴ ഉണ്ടാകുമ്പോൾ അതിന് പനിക്കുകയൊക്കെ ചെയ്യുക വിചാരിച്ചിട്ടാണ്. ഏതായാലും ഒരു പോത്തുമക്കൾ താമസിക്കാനുള്ള ആല റെഡി ആയിക്കിന്. അങ്ങനെ അതിനെ കൊണ്ടുവന്ന് ഉദ്ഘാടനത്തിനായി ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇങ്ങനെ
ടാണാണാണാണാണാ.
അതെന്താ
അത് കോപ്പിറൈറ്റ് വരില്ലേ, ബിജിഎം ഇട്ടില്ലേ, മാസ ബിജിഎം.
അങ്ങനെ ഏതായാലും ആദ്യമായി അത് വലത് കാൽ വെച്ച് വലുതാണോ വലുതാണോ ഓ ഇഷ എടുത്ത് വെച്ച്
രണ്ടും ഒപ്പം വെച്ചാൽ മതി. ഇടത് സാരല്ല. മേഞ്ഞ് ഇതിനൊറ്റയ്ക്ക് ഞാൻ വെള്ളവും ഇതൊക്കെ കൊടുക്കണ്ടേന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സംഭവം പേടിയൊന്നുമില്ല, പക്ഷെ ചെറിയൊരു ഭയം. എന്താ പറയുക, ഒരു ഇപ്പം നമുക്ക് പൂച്ചനൊക്കെ കാണുമ്പോൾ ഒരു വഴുവഴുപ്പ് എന്ന് തോന്നൂലേ. ആദ്യം എനിക്ക് കണ്ടേനി, പിന്നെ റൈലർ ഞാൻ എടുക്കണുണ്ട് കണ്ട് എനിക്ക് ശീലമായി. അതേമാതിരി ഇനി പോത്തിനെയും കൂടി ശീലമാണ്. അപ്പം അതിന്റെ നെറ്റിമലൊക്കെ തൊടാൻ എനിക്ക് പേടിയില്ല, പക്ഷെ കയറുപിടിച്ചിങ്ങോട്ട് നടക്കാൻ പേടിയാ.
എന്താ പറയുക,
പറയട്ടോ. അപ്പൊ fourteen K subs forty four അല്ലേ, നാൽപ്പത്തിനാലല്ലേ?
അതെ
ആ നാൽപ്പത്തിനാല് കെ സബ്സ്ക്രൈബർ ആയ സ്ഥിതിക്ക് നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യാണ്.
എന്താണ്
എന്താണ് നീക്കി
ആരും കൊണ്ട് എനിക്കോ അത്
പോത്ത് ഇങ്ങോട്ട് നോക്ക്.
പോട്ടാട്ട് നോക്ക്. പോട്ടിന്റെ കളിക്കല്.
മോനെ നീക്ക്
ആ എന്റെ പുതപ്പ് തിരുമ്പിട്ട പുതപ്പ. പ്ലീസ് പോത്തെ ഒന്ന് സഹകരിക്ക്, ചാർജ് ഇല്ല.
എന്റെ ചാർജും ഇല്ല, കുക്കൂടി ഒപ്പം പോയി.
അശേ നീ കേട്ടോ,
ഓക്കെ.
എന്റെ പുതപ്പ് തിരുമ്പിയതാ.
ഇതാണ്. ഞാൻ ഫോട്ടോ
അപ്പൊ ഫോർട്ടി ഫോർ കെ ഛേ അപ്പൊ ഫോർട്ടി ഫോർ കെ ഫോളോവേഴ്സ് ആയ സ്ഥിതിക്ക് നമ്മളൊരു പുതിയ പ്രോജക്റ്റ് പ്രോജക്റ്റ് എന്നൊക്കെ വരുന്നു. അപ്പൊ നാൽപ്പത്തിനാല് കെ ഫോളോവേഴ്സ് ആയ സ്ഥിതിക്ക് നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യാണ്. പോത്തിന് വരെ കുറവായി.